ഹായ്, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. മിക്കവാറും അല്ല, എല്ലാ കേരളീയർക്കും അറിയായിരിക്കും. കാരണം നമ്മുടെ കൂമ്പില്ലേ, വാഴക്കൂമ്പ്, നമ്മുടെ വീട്ടിലുള്ള സാധനത്തിനെ നമുക്ക് എല്ലാം ഒന്നും ഉപയോഗിക്കണമെന്നില്ല. അതിൻ്റെ പോഷക ഗുണത്തെ പറ്റി അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് അത് വെറുതെ കളയുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ ജനറേഷനിൽ കൂടുതലും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്ന ആ ഒരു ജനറേഷനിൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ അത് തന്നെ ഫാസ്റ്റ് ഫുഡിനോടാണ് താല്പര്യം. അവർക്ക് നമ്മുടെ നാടൻ കറികൾ വെച്ച് കൊടുത്താൽ അത്ര തൃപ്തിയാവൂല. പുറത്തുനിന്ന് വാങ്ങിച്ച കറികളോ അങ്ങനെ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ അവരുടെ കണ്ണ് തിളങ്ങുന്നത് കാണാം നമുക്ക്. അങ്ങനെ അതൊക്കെ എത്ര എരിവാണെങ്കിലും അതിനൊന്നും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതിന് എന്തേലും ഇച്ചിരി എന്തേലും എരിവ് കൂടുതലോ മറ്റോ ആണെങ്കിൽ അയ്യോ എരിവേ എന്ന് പറഞ്ഞ് കഴിക്കൂല. ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരുടെ. അപ്പോൾ അവർ ഈ വാഴപ്പിണ്ടി, കൂമ്പ് അതൊക്കെ മാർക്കറ്റുകളിൽ അത് വാങ്ങിക്കാനായിട്ട് വരുന്നവരുണ്ട്. അങ്ങനെ ഇന്ന് ജലദോഷമായതുകൊണ്ട് സ്കൂളിൽ പോകാതെ നിൽക്കുകയാണ് ഒരു കുട്ടി. അങ്ങനെ അപ്പം നമുക്ക് വാഴക്കൂമ്പ് വയ്ക്കാം.
ഉണ്ടാക്കല്ല.
ഞാനീ പുറത്തെ തോലൊക്കെ എടുത്ത്, അഡീഷണലുള്ള തോലുണ്ടല്ലോ ഫസ്റ്റുള്ള, അതൊക്കെ എടുത്ത് ഇനി നമുക്ക് കട്ട് ചെയ്തിട്ട് കാണാം. എന്തായിരിക്കും തേങ്ങ, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയാണ് ഇട്ടത് എരിവിന്. പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. എരിവ് കുറച്ചാണ് ഇപ്പോൾ വയ്ക്കുന്നത്, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചാ.
കുറച്ച് ഉഴുന്നും കൂടി ഇടാം. ഉഴുന്നൊന്ന് മൂത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൂമ്പിടാം. കുറച്ച് ഉപ്പും കൂടി ഇടാം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അടിയിൽ പിടിക്കാതിരിക്കാൻ. കൂമ്പ് അരിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലൊക്കെ കുറച്ച് എണ്ണ തടവണം. എണ്ണ തടവിയാൽ അതിൻ്റെ കറയുണ്ടല്ലോ, അയൺ കണ്ടൻറ്റ്, അത് ഒരു കറയല്ല പക്ഷേ അയൺ കണ്ടൻറ്റാണ്, അത് നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കാതിരിക്കും. കുടമുല്ലപ്പൂവിനും മലയാളി പെണ്ണിനും ഉടുക്കാൻ വെള്ള പുടവ, കുളിക്കാൻ പനി നീർ ചോല, കൂന്തൽ മീനൂക്കാൻ ഞാറ്റുവേല, കൂന്തൽ മീനൂക്കാൻ ഞാറ്റുവേല. ആഹാ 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 ആഹാ.
കുടമുള്ള പൂവിനും മലയാള പെണ്ണിനും ഉടുക്കാം വെള്ള പുടവ, കുളിച്ച പണിനി ചോള, കുണ്ടലിനുക്ക നാട്ടുവേല, കുണ്ടലിനുക്ക നാട്ടുവേല. ആഹാ ആഹാ ആ.
വെള്ളമൊക്കെ ഏകദേശം വറ്റി വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിടാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ അരപ്പിനെ പൊത്തി വെച്ചാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് നല്ലതായിട്ട് മൂത്ത് കിട്ടും, അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടും. തോരൻ റെഡിയായിട്ടുണ്ട്. എന്ത് സാധനം ഇതുപോലെ കറികളൊക്കെ വയ്ക്കുമ്പോൾ ഇരുമ്പ് പാത്രത്തിൽ വെച്ചിരുന്ന, ഇരുമ്പ് ചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ അത് നല്ലതാണ്. നമ്മൾ പാചകം ചെയ്ത് കുറേ നേരം അതിൽ തന്നെ വയ്ക്കാണ്ടിരിക്കുക. പാചകം ചെയ്ത് കഴിഞ്ഞ ഉടനെ, സാധനം റെഡിയായി കഴിഞ്ഞ ഉടനെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Bye bye.
Bye.